ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനും എന്റെ വിശേഷങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് അത്താഴം കഴിക്കാൻ സമയമായ സമയത്താണ് ഞാൻ നിങ്ങൾ അടുത്ത് വന്നത് കേട്ടോ. നിങ്ങളോട് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് രാത്രി 10 മണിയൊക്കെ ആകുമെന്ന് തോന്നുന്നു. ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന ഒരു 7:30 8 മണിയായി. ഞാൻ ഇന്ന് ഞാൻ ജോലിക്ക് പോയില്ല കേട്ടോ, ലീവ് എടുത്ത്. ഇന്ന് നാളെയൊക്കെ ലീവാണ്. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞതിന്റെ ക്ഷീണം. പൊങ്കാല എത്ര 13-ാം തീയതി കഴിഞ്ഞ്. പിന്നെ അതിനുശേഷം നമുക്ക് കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മുടേതായ ജോലികളെല്ലാം ചെയ്ത് തീർത്തിട്ട് 2 ദിവസം ലീവ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് പോയില്ല, നാളെ ലീവാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു 8 മണി വരെ, 8 മണി 8:30 വരെ കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് പിന്നെ ഇത്തിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. നമ്മൾ ജോലിയൊക്കെ നമ്മൾ ജോലിക്കൊക്കെ പോയിട്ട് വന്ന് ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനും പറ്റത്തില്ല. പോരാത്തിന് നമ്മളിപ്പോൾ യൂട്യൂബിലും കൂടെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കണം, ഷോർട്ട് ഇടണം, ലൈവ് ഇടണം, അങ്ങനെ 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 അതിന്റെ പിന്നാലെയൊക്കെ പോകുന്നതുകൊണ്ട് നമ്മുടേതായ ജോലികൾ പെൻഡിങ് ഉണ്ട്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ബ്ലൗസുകൾ കുറേ തയ്ക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്, തയ്ക്കാൻ തുടങ്ങിയില്ല. അവർ പറയുന്നുണ്ട് തച്ചില്ലേലും കുഴപ്പമില്ല, തിരിച്ചു കൊടുക്കാൻ പറയുകയാണ്. പണ്ട് പറഞ്ഞതുപോലെയൊക്കെ തന്നെ. നോക്കട്ടെ, ഓരോന്നോരോന്നതാ എന്തായാലും വാങ്ങിയതല്ലേ, തച്ച് കൊടുക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് നിറയെ ജോലി. അങ്ങനെ നമ്മൾ ജോലിക്ക് പോയിട്ടൊക്കെ വന്നാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ഒതുക്കലും പറക്കലും നനയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നു. തുണി നനയ്ക്കാൻ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 സ്റ്റെപ്പായിട്ടൊക്കെ നനച്ച് കുറച്ച് ഉണങ്ങി, കുറച്ച് ഉണങ്ങിയില്ല, കുറച്ച് മടക്കമുണ്ട്. ഇതിനിടയിൽ മഴയും വന്നു കേട്ടോ വൈകുന്നേരമായപ്പോൾ. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച് നനച്ചങ്ങനെ അഴയിൽ തന്നെ ഇട്ടാക്കിയാന്ന് വിചാരിച്ച് കിടക്കട്ടെ, എടുക്കണ്ട, അത് വെയിലത്ത് നാളെയും കൂടെ കിടന്ന് വെയിൽ കൊണ്ട് ഉണങ്ങട്ടെ എന്ന് കരുതി. പക്ഷേ പ്രതീക്ഷിക്കാത്തൊരു മഴ വന്നു. പ്രതീക്ഷിക്കാത്തൊരു മഴ എന്നാൽ അത് ഒരു 10 മിനിറ്റ് പെയ്തോ അതുമില്ല, 5 മിനിറ്റ് പെയ്തങ്ങ് തോർന്നു. ഒരു പേര് മഴ അങ്ങ് വന്നാൽ 5 മിനിറ്റ് കൊണ്ട് അങ്ങ് നിന്നു. അപ്പോൾ പിന്നെ ഒരു 2-3 ബ്ലാങ്കറ്റൊക്കെ ഉണ്ട്. ബ്ലാങ്കറ്റൊക്കെ കഴുകണ പാട് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വാഷിംഗ് മെഷീനിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിപ്പോഴത്തെ ബ്ലാങ്കറ്റിനെ പോലെ സിമ്പിളായിട്ടുള്ളതല്ല, ഇത്തിരി കട്ടിയുള്ളതാണേ, ഇത്തിരി കട്ടിയുള്ളതാണ്. നമ്മളിനി അതെടുത്ത് പിന്നെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ അടിച്ചു പോകണമെങ്കിൽ എന്നെ എല്ലാവരും കൂടെ വീട്ടുകാരടിച്ച് കൊല്ലും, വീട്ടിലുള്ളവർ തന്നെ ശരിയാക്കും. അതുകൊണ്ട് ഞാൻ ചവിട്ട് നാടകം നടത്തുമ്പോൾ ഒരു വലിയ ചരുവുണ്ട്, ചരുവത്തിലെടുത്ത് വെച്ച് കുറേ സോപ്പ് പൊടിയും തട്ടി വെച്ചിട്ട് പിന്നീട് നമ്മൾ കാല് കൊണ്ട് ആളുകൾ നെയ്ത്ത് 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 കാല് കൊണ്ടാണോ നെയ്യണ, ആ എന്തോ അങ്ങനെ എന്തോ അങ്ങനെ കാല് കൊണ്ട് ഉള്ള പരിപാടി നനപ്പായിരുന്നു. അപ്പം മൂന്നും കഴുകി, ഒന്ന് ഇത്തിരി ഉണങ്ങി കേട്ടോ, ഒന്ന് ഇത്തിരി വെള്ളം വാടി, ബാക്കി രണ്ടും അവിടെ എടുത്ത് വെച്ചേക്കണം. വെള്ളം തോരാൻ വേണ്ടിയിട്ട് തുണിക്കല്ലിന്റെ അടുത്ത് വെച്ചേക്കണം. നാളെ വെയിലുണ്ടെങ്കിലൊക്കെ എടുത്ത് വിരിക്കാം.
പിന്നെ അടിച്ചു വാരലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ജോലി, അങ്ങനെ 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 പല വാക്കുകളും കയറി വരുന്നുണ്ടല്ലേ. അങ്ങനെ അങ്ങനെ നമ്മൾ ചില വാക്കുകൾ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ചില വാക്കുകൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ നാവിൻ തുമ്പിൽ വന്ന് കയറിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഞാൻ ശ്രദ്ധിച്ചു തോന്നുന്നു, അങ്ങനെ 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 കുറേ കയറി വന്നെന്ന് തോന്നുന്നു. അത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കുഴപ്പമാണ്. നമ്മൾ ചില വാക്കുകൾ നിത്യവും ഇങ്ങനെ ഓവറായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ആ വാക്ക് നമ്മുടെ നാവിൻ തുമ്പിൽ എപ്പോഴും എന്ത് പറഞ്ഞാലും അതിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. എന്തൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഫോൺ പിന്നെ കണ്ണട എടുത്ത് വെച്ചാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ പിന്നെ ചപ്പാത്തിയും സാമ്പാറുമായിരുന്നു. അതൊക്കെ കഴിച്ച് അതും ഒരു 11 മണി 11:30 ആയെന്നാണ്. ഞാൻ എണീറ്റ ഉടനെ താഴത്ത് പോയി ജോലി അങ്ങോട്ട് തുടങ്ങി കേട്ടാ. എണീറ്റ ഉടനെ താഴത്ത് പോയി ചായ ഒന്നും കുടിക്കാണ്ട് പോയൊക്കെ താഴത്ത് പോയി ജോലി തുടങ്ങി. ഇച്ചിരിക്ക് ചെയ്തിട്ട് കയറാൻ നമ്മുടെ കയറി ചെയ്ത് ചെയ്ത് ചെയ്തൊരു 11 പത്തര 10 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. മുകളിൽ കയറി വന്നാണ് പിന്നെ കാപ്പിയൊക്കെ കുടിച്ചത്. അത് കഴിഞ്ഞ് ചോറ് കഴിച്ചപ്പോൾ വൈകുന്നേരം 5 മണിയായി. ചോറ് കഴിച്ചപ്പോൾ വൈകുന്നേരം 5 മണിയായി. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം. ഇതിനിടയ്ക്ക് ഒരു ലൈവ് വന്നു. ജോലി ചെയ്യും, പിന്നെ ഞാൻ കുറച്ച് ഇച്ചിരി റെസ്റ്റ് എടുക്കും. നമുക്ക് ഇങ്ങനെ ഒരേ ഇതിന് ചെയ്യാൻ പറ്റില്ല. വന്ന് ഇച്ചിരി റെസ്റ്റ് എടുക്കും. പിന്നെ അങ്ങനെ ചെയ്ത് ഇതിനിടയിൽ പിന്നെ പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ ഈ രണ്ട് വാക്ക് എന്നെ വിട്ടു പോകത്തില്ല. പിന്നെ അങ്ങനെ എന്നെ വിട്ടു പോകത്തില്ല. അത് രണ്ടും ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കും. ഇതിനിടയിൽ ലൈവ് വന്നു. ഒരു മണിക്കൂറോ 1.25 മണിക്കൂറോ ലൈവ് ഇരുന്നു. അപ്പോഴും സമയം പോയേ, ഇന്നത്തെ ഒരു ദിവസം തീർന്നേ. ജോലിയൊക്കെ ചെയ്തു വന്നപ്പോൾ തന്നെ ഞാൻ അങ്ങ് ആകെ ഒരു ഇതായിപ്പോയി. പിന്നെ പോയി കുളിച്ചിട്ട് വന്ന ഉടനെയാണ് ലൈവെന്ന് ഞാൻ എപ്പോഴും ഓർമ്മ കേട്ടോ. നമ്മൾ ലൈവെന്ന് പറഞ്ഞ് പറഞ്ഞ് എപ്പോഴും നമുക്ക് ലൈവെന്ന് തന്നെയാണ് ഓർമ്മ വരുന്നത്. കുളിച്ചിട്ട് ഓടി വന്നൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എന്റേതായ ഇന്നത്തെ വാർത്തകളും ഇന്നത്തെ കഥകളുമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ കാണുന്നവർ കാണുക, കേൾക്കുന്നവർ കേൾക്കുക. എത്ര മിനിറ്റായെന്ന് അറിഞ്ഞൂടാ. പറ്റുമെങ്കിൽ ഒന്ന് ലൈവ് വരണം, ഇല്ലേ കിടക്കണം, അല്ലെങ്കിൽ കുറച്ച് തുണി കട്ടിൻ്റെ പുറത്തൊക്കെ വാരിക്കൊണ്ടിട്ടേക്കാണേ. തുണി മടക്കണം. തുണിയൊക്കെ മടക്കി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കൂടുതലൊന്നും പറയുന്നില്ല ഞാൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. കൂടുതലൊന്നും വേണ്ട. അപ്പോൾ എല്ലാവർക്കും എത്ര മിനിറ്റായെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അതിനിപ്പോൾ എത്ര മിനിറ്റെങ്കിലും ആവട്ടെ, ഉള്ളത് മതി, ഉള്ളത് മതി. ഇപ്പം tata bye bye, tata bye bye. ശുഭരാത്രി, സുഖനിദ്ര.